ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പെരുന്നാൾ സ്പെഷ്യലായിട്ടോ അല്ലെങ്കിൽ വീട്ടിൽ പാർട്ടികളിലൊക്കെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ഒരു പുഡിങ്ങിന്റെ റെസിപ്പി ആയിട്ടാണ്. ഏറ്റവും ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണ് കേട്ടോ. എല്ലാവർക്കും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, നല്ല ടേസ്റ്റുമാണ്. എങ്ങനെയാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ ഒരു വൈറ്റ് ക്രീം ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് പാൻ ചൂടാക്കി എടുത്തിട്ട് അതിലേക്ക് അര ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വേണ്ടത് ഇതുപോലെ നല്ല തിന്നായിട്ടുള്ള സേമിയ ആണ് കേട്ടോ. അല്ലെങ്കിൽ കുനാഫ ഡവ് ഒക്കെ യൂസ് ചെയ്താലും മതി. അതില്ലാത്തവർ ഇതുപോലെ തിന്നായിട്ടുള്ള സേമിയ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നിങ്ങൾക്ക് എത്രയാണോ സേമിയ വേണ്ടത് അതിനനുസരിച്ചിട്ട് ബട്ടറിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. നല്ല പോലെ റോസ്റ്റ് ചെയ്തെടുക്കണം. എന്നിട്ടത് മാറ്റി വെക്കാം. ഇനി വേറൊരു പാനിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് 3 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. പാൽപ്പൊടി ചേർത്തിട്ട് ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഇതിന് പകരം നിങ്ങൾക്ക് പാലും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ പാലില്ലാത്തതുകൊണ്ട് ഈ ഒരു രീതിയിലാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമുക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് പഞ്ചസാര ചേർക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ചീസാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 50 ഗ്രാം ചീസ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതൊന്ന് തിക്കായി വരാനായിട്ട് ഒരു അര ടേബിൾ സ്പൂൺ കോൺഫ്ലവറിൻ്റെ പൊടി കൂടി ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് നല്ല ക്രീമി പരുവത്തിലാവുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് കുറച്ച് തിക്കായിട്ട്, ഒരുപാട് തിക്കാവണ്ട കേട്ടോ. ഇതുപോലെ ഒരു തിക്നെസ് ആവുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചൂടാറുമ്പോൾ ഒന്നുകൂടി തിക്കാവും. അപ്പോൾ നമ്മുടെ ക്രീം റെഡിയായി. ഇനി ഇതിലേക്ക് വേണ്ടത് ബ്രെഡാണ്. ബ്രെഡ് സൈഡിലുള്ള ബ്രൗൺ പാർട്സൊക്കെ കട്ട് ചെയ്തിട്ട് വൈറ്റ് പാർട്സ് മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലൊരു സ്റ്റീൽ പാത്രത്തിലോ അല്ലെങ്കിൽ നിങ്ങൾ ഏത് ഒരു പാത്രത്തിലാണോ pudding സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിലേക്ക് ബ്രെഡ് ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ക്രീം ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് ഇത് ഓപ്ഷണലാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇത് ചേർക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ല ടേസ്റ്റാണ്. നമ്മൾ കേക്കിനൊക്കെ യൂസ് ചെയ്യുന്ന ക്രീമാണ്. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള സേമിയ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മുഴുവനായിട്ടും ഇത് കവർ ചെയ്യുന്ന രീതിയിൽ സേമിയ ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഫുള്ളായിട്ട് കവർ ചെയ്യണം കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് നട്ട്സൊക്കെ വേണമെങ്കിൽ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയിട്ട് നല്ലപോലെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുക്കുക. അപ്പോൾ സേമിയ ഒന്നുകൂടി സോഫ്റ്റായിട്ട് ഇതുപോലെ വായിട്ടിൽ അലിഞ്ഞു പോകുന്നൊരു പുഡിങ്ങായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ കുനാഫയുടെ ഒക്കെ ഒരു ടേസ്റ്റുള്ള കുനാഫ പുഡിങ്ങാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും thank.